ഹലോ, നമസ്കാരം. OPINION MALLUവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം UDF ഗവൺമെൻറ്റോ അതോ LDF ഗവൺമെൻറ്റോ, ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് ഏതായിരിക്കും മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്? ഇപ്പം രണ്ട് പ്രമുഖ പാർട്ടികളാണ് നമ്മുടെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്, UDFോ അല്ലെങ്കിൽ LDFോ. നമുക്ക് രണ്ടും താരതമ്യം ചെയ്ത് നോക്കാം ആരായിരിക്കും മികച്ചത്. BJPക്ക് സാധ്യത കുറവാണ്. BJP ഇപ്പോഴത്തെ നേതൃത്വം ശ്രീ ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് സീറ്റുകൾ പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവർ ശക്തി തെളിയിക്കുമായിരിക്കാം. പക്ഷെ ഭരണത്തിൽ വരാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഉറപ്പാണ്, ഒന്ന് UDF വരും, അല്ലെങ്കിൽ LDF വരും. നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം ആര് വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴത്തെ ഭരണപക്ഷ കക്ഷിയായ LDFനെ തന്നെ എടുക്കാം. LDF വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം, ഒന്നാമത്തെ പ്രധാന കാരണം LDFന് നല്ലൊരു നേതൃത്വമുണ്ട്. അഴിമതി രണ്ട് പാർട്ടിയിലുമുണ്ട്, അത് LDFലും അഴിമതിയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നേതൃത്വമുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ശക്തനായ ഒരു നേതാവാണ്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി, അമിത്ഷാ കൂട്ടുകെട്ട് വളരെ ശക്തമാണ് എന്ന് പറയുന്ന പോലെ ഇവിടെ ശ്രീ പിണറായി വിജയൻ ശക്തനാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ അത് പുള്ളിക്ക് നേരെ സംസാരിക്കാൻ പറ്റിയ നേതാക്കൾ ഇന്ന് കേരളത്തിലില്ല. അതൊരു വാസ്തവമാണ്. അതുകൊണ്ട് ഭരണം കുറച്ച് ശക്തമായിരിക്കും. പിന്നെ അവരെ നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ഗുണ്ടായിസം, അല്ലെങ്കിൽ ഗുണ്ടായിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഗുണ്ടായിസം, അല്ലെങ്കിൽ മനസ്സമ്മതമായിട്ട് കിടന്ന് ഉറങ്ങാൻ ഒക്കത്തില്ല. രാത്രിയിൽ ഏത് സമയം പോലീസ് വരും, അല്ലെങ്കിൽ പാർട്ടി അനാവശ്യമായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട് ഭരണകാര്യങ്ങളിൽ. അതിൽ LDF government ഒരു പരാജയമാണ്, അല്ലെങ്കിൽ അതവരെ നിയന്ത്രിക്കണം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും എടുക്കാനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല ആ കാര്യത്തിൽ. മറിച്ച് UDF വരുവാണെന്നുണ്ടെങ്കിൽ UDFൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാവരും നേതാക്കന്മാരാണ്. ഒരാളൊന്ന് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന വേറൊരു മേട വേറൊന്ന് പറയും. പിന്നെ ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഈ ഘടകകക്ഷികളും കൂടെ വരുമ്പോഴത്തേക്കിന് അഴിമതി കൂടും. വരുന്നവരെല്ലാം ഡിമാൻഡ് ചെയ്യും, അഴിമതിയും ബഹളമാവും. UDF വന്നാൾ ഗുണമെന്ന് വെച്ചാൽ മനസമാധാനം കിടന്ന് ഉറങ്ങാം. ആരും രാത്രി ഒന്ന് പൊക്കിയെടുത്തിട്ട് പോവുകയോ പോലീസിനെ മിസ്യൂസ് ചെയ്യുകയോ ഒന്നുമില്ല. പക്ഷേ അവിടെയുള്ള പ്രശ്നം ഇതാണ്, അഴിമതി ഭയങ്കരമായിരിക്കും. പറഞ്ഞാൽ കേൾക്കുന്നൊരു നേതൃത്വം ഉണ്ടാവില്ല. തമ്മിലടിയും ബഹളവും ഒക്കെ ആയിരിക്കും. അതാണ് UDFൻ്റെ ഒരു ഏറ്റവും വലിയ പോരായ്മ.
LDFനെ സംബന്ധിച്ച് അതില്ല, അതുണ്ടാവില്ല. പിന്നെ വിലക്കയറ്റത്തിന്റെ കാര്യം പറയുമ്പോൾ രണ്ട് പാർട്ടിക്കാർ ആര് വന്നാലും വിലക്കയറ്റം വിലക്കയറ്റം തന്നെയാണ്. അതിന് അത് കുറയാനൊന്നും പോകുന്നില്ല. എല്ലാവരും പറയും അവർ വന്നാൽ വില കുറയും, ഇവർ വന്നാൽ വില കുറയും. അങ്ങനെ നടക്കത്തില്ല. ആര് വന്നാലും വില കൂടി അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം LDF വരുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം അഴിമതി അവർ മാത്രമേ ചെയ്യത്തുള്ളൂ. അതായത് അവർ ഒന്നോ രണ്ടോ നേതാക്കൾ മാത്രമേ ഉണ്ടെങ്കിൽ അവരുടെ പാർട്ടി പരമായിട്ടുള്ള അഴിമതികൾ മാത്രമേ നടക്കത്തുള്ളൂ. പാർട്ടി തീരുമാനിക്കുന്നവരാണ് പാർട്ടിക്ക് വണ്ടിരുത്തുന്ന പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷേ പൊതുവെ നോക്കുമ്പോഴത്തേക്കിന് അവരായിരിക്കും കുറച്ചുകൂടെ നയിച്ചുകൊണ്ട് പോകാനും അവരുടെ ഭരണം വരുന്നതായിരിക്കും നല്ലത്. UDFന്റെ പ്രശ്നം ഇതാണ്, അവർക്കൊരു നേതൃത്വം ഉണ്ടാകത്തില്ല. ഘടകകക്ഷികളെല്ലാം കൈയിട്ട് വാരാൻ നിൽക്കും. എല്ലാവർക്കും ഭരണം വേണം, എല്ലാവരും കൈയിട്ട് വാരും. മറ്റേതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരെ കൈയിട്ട് വാരത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ കാക്കക്കുട്ടി അല്ല എന്തുവാ ചക്കരക്കൂട്ടത്തിൽ കൈയിട്ട മാതിരി എല്ലാവരും ചെന്ന് കൈയിടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് UDF വന്നാൽ. അതുകൊണ്ട് ഒരു സ്ഥിരത കിട്ടുന്ന ഒരു ഭരണം അതിന് ഏറ്റവും നല്ലത് LDF തന്നെ തുടരണം എന്നാണ് പൊതുവെ കണ്ടുവരുന്നതും അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളതും. UDF വരാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി UDF വന്നാലുള്ള ഗുണങ്ങൾ കുറച്ച് സമാധാനവുമുണ്ട്, കുറച്ച് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറി ചെന്നാൽ ഒരു ബഹുമാനം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ചെന്നൊന്ന് പറയാനുള്ളൊരു ഓപ്ഷൻ തരും. വി.ഡി. സതീശൻ നല്ലൊരു നേതാവാണ്, പക്ഷേ എത്ര പേര് വി.ഡി. സതീശനെ അക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ളത്, അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദം, ഇതെല്ലാം അതിന്റെ ഒരു ഭാഗമാണ്. നന്ദി, നമസ്കാരം.